Gopan swami സമാധിയുമായി ബന്ധപ്പെട്ട് വീഡിയോസ് ഒന്നും ഇപ്പൊ ചെയ്യാറില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ആ വിഷയത്തിൽ നിന്നൊക്കെ ഒഴിവായി പോയി. ഇനി അവിടെ എന്തായാലും ഒരു റിസൾട്ട് വരാൻ കാത്തിരിക്കുന്നുണ്ട്. എല്ലാവരും S S L C result പോലെ കാത്തിരിക്കുന്ന സാധനമാണ് ഗോപൻ സ്വാമികളുടെ അല്ലെങ്കിൽ മണിയൻ സാറിന്റെ ആ ഒരു ഭൗതിക ശരീരത്തിൽ നിന്നും കൊണ്ടുപോയ കുറച്ച് സാധനങ്ങളുണ്ട്. അതിന്റെ രാസപരിശോധനാ റിസൾട്ട് കാത്തിരിക്കുകയാണ് നമ്മൾ അല്ലെ? ഓക്കെ, ഇത്രയധികം കാത്തിരിപ്പ് മലയാളികൾ വേറെ ഒരു റിസൾട്ടിനും കാണിച്ചിട്ടുണ്ടാവില്ല. എന്തായാലും വരട്ടെ. അതിനിടയിലാണ് ഒരു വീഡിയോ കാണുന്നത്, ഒരു ചെറിയ ഷോർട്ട് വീഡിയോ. ഷോർട്ട് വീഡിയോയിൽ ഇവരുടെ ഈ ഒരു അന്ധമായിട്ടുള്ള വിശ്വാസം, അത് അവരുടെ വിശ്വാസം എന്തോ ആവട്ടെ, അതിൻ്റെ അകത്ത് കണ്ട ഒരു വീഡിയോ സത്യത്തിൽ എന്നെ ഒന്ന് വിജൃംഭിപ്പിച്ചു എന്ന് പറഞ്ഞില്ലേ, ആ സാധനമാക്കി എന്നുള്ളതാ. എന്താ സാധനം എന്ന് ഞാൻ കാണിച്ചു തരാം, എന്നെ ശേഷം പറയാട്ടാ.
ആര് വിളിക്കണം നോക്ക്. പഞ്ചപക്ഷിയിലൊന്ന് മൂങ്ങ. ശ്രദ്ധിച്ചായിരുന്ന?
ഉം.
എല്ലാ ദിവസവും പൂജാ സമയത്ത് കാണും.
ഓക്കെ, പഞ്ചപക്ഷിയിൽ നിന്നും മൂങ്ങ. ഇദ്ദേഹം പൂജ ചെയ്യുന്ന സമയത്ത് മൂങ്ങയുടെ ശബ്ദം ഇങ്ങനെ ബാക്കിൽ കേൾക്കാം. I sorry, ആ മൂളുന്ന സൗണ്ട് കിട്ടുന്നില്ല. നമ്മളവിടെ കാലങ്കോഴി കൂവ എന്നൊക്കെ പറയുന്ന സാധനമുണ്ട്. അതായത് ഇങ്ങനെ എന്ന് പറഞ്ഞൊരു സാധനം. ചെറിയൊരു മിമിക്രിക്കാരനായതുകൊണ്ട് എനിക്ക് എല്ലാ ശബ്ദവും കറക്റ്റ് അംഗീകരിച്ച് സോറി അനുകരിക്കാൻ കഴിയും. എന്താ ചെയ്യാ, നാക്കുളുക്കാണല്ലോ ഈശ്വര. അപ്പോ നിങ്ങൾ കേട്ടല്ലോ, ആ ഒരു മൂങ്ങ എന്നും പൂജ നടത്തുന്ന സമയത്ത് ഒന്ന് കരയത്രേ. ഡീറ്റെയിലിങ്ങിലേക്ക് നമുക്ക് കിടക്കാം.
പഞ്ചപക്ഷികളാണ്.
പഞ്ചപക്ഷിയിലൊന്നാണ് മൂങ്ങ. വെള്ളിമൂങ്ങ കേട്ടിട്ടുണ്ടോ?
ഉം.
എന്ന്
രാവിലെ വിളിക്കും.
കൃത്യസമയം ബ്രാഹ്മമുഹൂർത്തത്തിലവൻ.
കറക്റ്റ് ബ്രാഹ്മ മുഹൂർത്തത്തിൽ മൂങ്ങ എണീറ്റ് പല്ലൊക്കെ തേച്ച് വന്ന് കണ്ണൊക്കെ ഒന്ന് തിരുമ്മി ആ മരത്തിന്റെ മുകളിൽ നിന്നിരിക്കും. പൂജ തുടങ്ങുന്ന സൗണ്ട് കേട്ട അപ്പൊ ഒറ്റ കൂവല, അടിപൊളി. അതിനുവേണ്ടി എന്നും മൂങ്ങ കാത്തിരിക്കുന്ന പറഞ്ഞിട്ടുള്ളത്. അതാണ് ഈ പഞ്ചപക്ഷികൾ. അഞ്ച് പക്ഷികൾ ഏതാന്ന് വല്ലവർക്കും അറിയുമെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. അതായത് ഇത് ശരിക്കും ഹിന്ദുക്കൾക്ക് മാത്രമേ അറിയുള്ളൂ എന്ന് പറയുന്നുണ്ട്. എനിക്കൊരു ഐഡിയ ഇല്ല, അതുകൊണ്ട് പറയാ. ഞാൻ കുറെ നോക്കി നോക്കി എനിക്കൊരു പിടുത്തം കിട്ടിയില്ല. ഇനി കാക്ക, കോഴി, കുയില്, മയില്, മൂങ്ങയാണോന്ന് അറിയില്ല. അറിയുന്ന ആളുകൾ കമന്റ് ചെയ്യണം കേട്ടോ. കൃത്യസമയത്ത് മൂങ്ങ രണ്ട് മൂങ്ങലം എന്ന് പറഞ്ഞിട്ട്,
ശംഖുനാഥം മുഴക്കുന്ന പക്ഷിയെ കേട്ടിട്ടുണ്ടോ?
ഉം.
ഏത്
കോഴിയല്ലേ ഇങ്ങനെ അങ്ങനെ കൂവ, ശംഖിന്റെ സൗണ്ട് തന്നെ തോന്നുന്നു കേട്ടോ.
അറിയോ? ചാദ്രാക പക്ഷി. പണ്ട് ഉപ്പുമന കണ്ണ് ചോക്ക ഇവിടെ ആ സമയമൊക്കെ ബ്രാഹ്മ മുഹൂർത്തത്തിൽ ഉണർന്ന് വിളിക്കും പൂജാ സമയം. ഭയങ്കര ശക്തിയുള്ള സ്ഥലമാണ്.
ഭയങ്കര ശക്തിയുള്ള സ്ഥലമാണ്. പണ്ട് ചെമ്പോത്ത് എന്നൊരു കിളിയുണ്ട്, അതാണ് തോന്നുന്നത് കണ്ണ് ചുവന്ന കിളി. പിന്നെ കണ്ണ് ചുവന്ന ഒരു ഇതുള്ള പിന്നെ മൊയലാണ്, അത് കിളിയുമല്ല. അപ്പൊ കണ്ണ് ചുവന്ന ആ കിളി ആണ് ആദ്യമൊക്കെ വിളിച്ചു കൂയിരുന്നത്. പിന്നെ മോർണിംഗ് നേരം വൈകി നീക്കണോണ്ട് മൂങ്ങയാണ് ആ ടൈമില് മൂങ്ങ, മൂങ്ങല്ല മൂള. അപ്പോ ഇതാണ് സംഭവം. അന്ധമായി അതങ്ങനെ വിശ്വസിക്കുമ്പോൾ കേൾക്കുന്നതും കാണുന്നതെല്ലാം ശിവമയം എന്നൊക്കെയാണ് ഇവൾക്ക് തോന്നുന്നത്. എനിക്കറിയില്ല എന്താ സംഭവം. എന്തായാലും ഒരു ചെറിയ ക്ലിപ്പാണ്, ആരും സ്കിപ്പ് അടിക്കണ്ട, ചെറിയൊരു ക്ലിപ്പ് ഒന്ന് കാണാം.
വിശ്വാസികൾ എന്തായിരുന്നാലും എത്താതിരിക്കില്ല.
ആ ആ
ഇടയിൽ ഇങ്ങനെ ഒന്നും രണ്ടും ഇങ്ങനെ നാലും അഞ്ചും ഇങ്ങനെ വിശ്വാസികൾ വന്നുകൊണ്ടേയിരിക്കും.
ആ
തീർച്ചയായിട്ടും വിശ്വാസികൾ വന്നുകൊണ്ടേയിരിക്കും. കാരണം ഇവിടെ ഇപ്പോ ഈ ദൈവങ്ങൾക്ക് ഭയങ്കര ക്ഷാമാണ്. മുപ്പത് മുക്കോടി ദൈവമൊക്കെ കടന്ന് മുപ്പത് മുക്കോടി മുപ്പപ്പ കോടിയായിട്ട് കിടക്കുകയാണ്. അതായത് സമാധികളുടെ എണ്ണം ഇനി കൂടാൻ പോവുകയാണ്. കുറെ സമാധികൾ ആരും അറിയാണ്ട് ചെയ്തിട്ടുണ്ടെന്ന് പല ആളുകളും പറയുന്നുണ്ട്. അപ്പൊ അത്ര അധികം ദൈവങ്ങളെ നമുക്ക് വേണം എന്നുള്ളതാണ്. സത്യം പറയുന്നുണ്ടെങ്കിൽ ഈ ഭൂമിയിൽ മണ്ണിലും തൂണിലും തുരുമ്പിലും ഭഗവാൻ ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഹൈന്ദവര് തന്നെ അത്രയും ദൈവങ്ങളുടെ പേരും പറഞ്ഞുകൊണ്ട് ഇപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഇതൊക്കെ ആയിട്ട് പോയോണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് മാർക്കറ്റിങ്ങിന്റെ ഭാഗമായി gopan swami samadhi ഇരുത്തിക്കൊണ്ടുള്ള പരിപാടി തുടങ്ങുന്നത്. അങ്ങനെ ലോകത്തിലെ ആദ്യത്തെ ആന്തരിക ഭയവുമില്ലാത്ത ഒരു സമാധി കൂടി, ജീവസമാധിയാണെന്നാ പറഞ്ഞത്. ജീവസമാധിയൊക്കെ റിസൾട്ട് വരട്ടെ, നമുക്ക് നോക്കപ്പെട്ടോ. ഉം അപ്പൊ ജീവസമാധിക്ക് എന്താ പ്രശ്നം? ജീവസമാധി പോസ്റ്റ്മോർട്ടം ചെയ്യപ്പെട്ടിട്ടുണ്ട് അല്ലേ? അതാണ്. അപ്പൊ ഇനി വല്ലാണ്ട് പറയുന്നൊന്നും വേണ്ട, നമുക്ക് ഇദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങളിൽ സത്യസന്ധമായിട്ടുള്ള മറുപടി കൊടുക്കാം.
ആ
ആ, ജീവിക്കുന്ന ദൈവങ്ങളാണ് മാതാപിതാക്കൾ.
അതാണ്. അതായത് അതായത് പാവപ്പെട്ട എന്റെ ഒരു അമ്മയെ കളിയാക്കണേ. എന്നിട്ട് gopan swami സമാധിയായി. ഏഹ് ഇനി gopan swami ഈശ്വരനാണ്. ഞാൻ ചോദിക്കട്ടെ, എന്റെ അച്ഛനും അമ്മയും എനിക്ക് ഈശ്വരൻ തന്നെയാണ്. അതുപോലെ എല്ലാവരുടെയും അച്ഛനും അമ്മയും അവരവർക്ക് ഈശ്വരൻ തന്നെയാണ്.
സമാധി ആകുന്നതിന് മുമ്പ്
മാതാപിതാ ഗുരു ദൈവം, നാലാം ഭാവമാണ് ഈശ്വരൻ ദൈവം.
സമാധി ആകുന്നതിന് മുമ്പ് ഈശ്വരനാണ്, ശേഷവും ഈശ്വരനാണ്.
പിന്നെ തീർച്ചയായിട്ടും അതായത് എല്ലാവരുടെയും അച്ഛനും അമ്മയും എല്ലാം ഈശ്വരൻ തന്നെയാണ്. അവർക്കത് തിരിച്ചറിയാൻ പറ്റിയില്ല. എന്റെ സ്വന്തം അച്ഛനും അമ്മയും ഈശ്വരനാണ്, ഈശ്വര തുല്യനാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്തത് കൊണ്ടാണ് അവർ ഈ ഇത്രയും കളിയാക്കുന്നത്.
എന്തുകൊണ്ടാണെന്ന് അറിയാമോ?
എന്റെ പൊന്നു ചെങ്ങായി, നിങ്ങളുടെ ആ ഒരു ഉദാഹരണം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. തൻ്റെ അച്ഛനും അമ്മയും ഈശ്വര തുല്യരാണ് എങ്കിൽ മറ്റുള്ള ആളുകളുടെ അച്ഛനെ അമ്മയും ഈശ്വര തുല്യരായിട്ട് കാണണം എന്നാണ് ആള് പറയണ ഒരു ധ്വനി. അല്ലാത്ത സമാധിയിലിരുത്ത ഗോപൻ സ്വാമിയെ നിങ്ങൾ ഈശ്വരനായി കാണണം എന്നല്ല കേട്ടോ. അദ്ദേഹത്തിന് അച്ഛനും അമ്മയും ഈശ്വരനാണ്. ഞങ്ങൾക്കും അങ്ങനെ തന്നെയാണ്. ഞങ്ങൾക്ക് ജന്മം നൽകിയ ആളെ തന്നെയാണ് ഞങ്ങൾ ദൈവതുല്യരായിട്ട് കാണേണ്ടത്. കാരണം ഞാൻ വെറുതെ പൊട്ടിമുളച്ചു വന്നൊന്നല്ല. പിന്നെ ആ ഒരു രണ്ടുപേരും ഈ ഭൂമിയിലേക്ക് എന്നെ സെലക്ട് ചെയ്തിട്ടതാണ് മക്കളെ. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇങ്ങനെ ഒരു ബുദ്ധിമാനെ കിട്ടിയത് വലിയ ഭാഗ്യമായിട്ടിരിക്കുന്നത്. അപ്പോ നമുക്ക് ജന്മം നൽകിയ ആളുകൾ തന്നെയാണ് നമ്മളെ ദൈവം. മാതാ പിതാ ഗുരു ദൈവം, നാലാമതാണ് ദൈവം എന്നാ പറയുന്നത്. എനിക്ക് നാലാമതല്ല, മാതാ, അതാണ് നമ്മുടെ ദൈവം. അപ്പൊ പിന്നെ വേറെ ഒരു ദൈവത്തിനെ അവിടെ കൊണ്ട് ഇരുത്തേണ്ട കാര്യം എന്താ ഉള്ളത്? കൺകണ്ട ദൈവം അമ്മയാണെന്ന് നമ്മൾ പഠിച്ചിട്ടുള്ളത് അല്ലേ? ഉമ്മാന്റെ കാലടി പാതയിലാണ് സുവർഗം ഓർത്തോളി. അമ്മയാണെല്ലാം, അതാണ് അമ്മ, അതിന്റെ അപ്പുറത്തേക്കൊന്നുമില്ല. അപ്പോ ഈ അമ്മയെ കളിയാക്കിയത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ എന്റെ പൊന്നു മോനെ?
നിങ്ങൾ ഇവിടെയുള്ള നിയമ സംവിധാനത്തിന്റെ മുഖത്ത് നോക്കി കൊഞ്ഞനം കുത്തിയത് കൊണ്ട് കിട്ടിയതാണ്. അതുകൂടാതെ ഹൈന്ദവരുടെ എല്ലാവരുടെയും ഒരു സംഭവമാണ് സമാധി എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു ഡയലോഗ് അടിച്ചില്ലേ? ഇതൊന്നും ഞങ്ങൾക്ക് കേട്ട് കേൾവി പോലുമില്ലടേ. അതൊക്കെ വെച്ച് താങ്കൾ അടിച്ച അടികളാണ് നിങ്ങൾക്ക് ട്രോളുകളായിട്ട് വന്നിട്ടുള്ളത്. ഒരു പക്ഷേ എന്നെ പോലെയല്ല, ഇതിന്റെ അപ്പുറത്തേക്ക് റിയാക്ട് ചെയ്തിട്ടുള്ള ഒരുപാട് ഈ ടിക്ടോക്ക് ഒക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. അവർ ചെയ്തത് ഇതിനൊക്കെ അപ്പുറത്തപ്പുറത്താ. അതൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. നമ്മളൊരു സത്യം പുറത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചു, അത്രയേ ഉള്ളൂ. അപ്പൊ കൺകണ്ട ദൈവം മാതാപിതാക്കളാണ്, പിന്നെ എന്തിന് മറ്റൊരു ദൈവം അത് ചോദിക്കുക.
ഈ ഭഗവാന്റെ ക്ഷേത്രത്തിൽ കോടികൾ വേണം. അത് നടത്താൻ പറ്റാതെ അവര് സമാധി ആയത് ഭഗവാൻ അവരെ ജീവൻ ഭഗവാൻ എടുത്തതാണ്. അല്ലാതെ ഞങ്ങളെ കൊന്നതോ വേറെ ഒന്നുമല്ല. സമാധി ഭഗവാന്റെ ശിവലിംഗം സത്യം.
നമ്മളൊക്കെ സാധാരണ നമ്മളെ വീട്ടുകാർക്കും കുടുംബത്തിനൊക്കെ മുന്നോട്ട് പോകാനുള്ള സമ്പാദ്യം സമ്പാദിക്കാൻ കഴിയാതെ കഷ്ടപ്പെട്ട് അതിനുവേണ്ടി ഇങ്ങനെ പോരാടും, കഷ്ടപ്പെട്ടുണ്ടാക്കി അതിനൊന്നും കഴിയാതെ പല ആളുകളും ജീവിതത്തിൽ പലയിടങ്ങളിലായിട്ട് മരിച്ചു പോകും. പല പത്തേമാരി സിനിമയിൽ മമ്മൂട്ടിയുടെ നാരായണേട്ടന്റെ ക്യാരക്ടർ പോലെ കഷ്ടപ്പെട്ടുണ്ടാക്കും, എവിടെ എത്തൂല, അവസാനം നമ്മൾ മരിച്ചു പോകും. ഇവിടെ അതാ നമ്മൾ എന്തെങ്കിലും തരണേ എന്ന് ആഗ്രഹിക്കുന്ന, സഹായിക്കണേ രക്ഷിക്കണേ എന്ന് ആഗ്രഹിക്കുന്ന ദൈവങ്ങൾക്ക് അങ്ങോട്ട്, ദൈവമാണെന്ന് ഇവർ പറയുന്ന ആ ഒരു പ്രതിമകൾക്ക് അങ്ങോട്ട് പൈസ വാരിക്കോരി കോടിക്കണക്കിന് രൂപ ചെലവ് വന്നു പറഞ്ഞത്. എത്ര രണ്ട് മാളിക കെട്ടാനുള്ള പൈസ അമ്പലത്തിന് വേണ്ടി ചെലവഴിച്ചിട്ടുണ്ടെന്നാണ് അമ്മച്ചി പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ അതൊന്നും കഴിയാതെയാണ് അദ്ദേഹം സമാധിയായത്. നമ്മളവിടെ അങ്ങനെ കുറെ ആൾക്കാർ സമാധിയാവുന്നുണ്ട്, പക്ഷെ സ്വന്തം കുടുംബത്തിനും രക്തത്തിനും വേണ്ടിയിട്ട് പണിയെടുത്തിട്ടാന്നുള്ളതാ ഇവിടെ. എന്താട്ടെ,
ഇപ്പൊ സമാധി ആകും എന്ന് എന്റെ അടുത്ത് പറഞ്ഞില്ല. ഞാൻ രണ്ടു ദിവസത്തിനകത്ത് ഞാൻ പോകും. അപ്പൊ എനിക്ക് കളിയാക്കിയോ ഞാൻ പറഞ്ഞു, ഈ നിങ്ങൾക്ക് പോവോ, ഇതിപ്പോ രാത്രി വെളുപ്പം ഞാൻ ക്ലോക്ക് നോക്കി നാലു മണി. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഈ രാത്രി എവിടെ പോകാൻ മിണ്ടാക്കിടന്ന് ഉറങ്ങി. ഇത് ഇത്രയും ഞാൻ പറഞ്ഞോളൂ. സമാധിയുടെ രഹസ്യങ്ങളെല്ലാം അച്ഛനും മോനും.
ഓക്കെ, സമാധിയുടെ രഹസ്യങ്ങളൊക്കെ അച്ഛനും മോനും മാത്രമേ അറിയുള്ളൂ. അമ്മച്ചിയോട് കിടന്നിറങ്ങുന്ന സമയത്ത് പറഞ്ഞു, അമ്മച്ചി ഒരു തമാശയായിട്ട് എടുത്തു, ഇനി ഞാൻ ആ വാക്കുകളൊന്നും പറയുന്നില്ല, ജസ്റ്റ് നിങ്ങൾ കേട്ടോട്ടെ വെച്ചിട്ട് വെച്ചെന്നാണ്.
നമ്മുടെ ഈ ഒരു തീർത്ഥാടന കേന്ദ്രമായിട്ട് മാറ്റിക്കൊണ്ടുവരണം.
ഇന്നലെ ഇത്രയും അവരെ സംശയം കേട്ടില്ലേ?
അതിപ്പോ വേണ്ടല്ലേ? ആ, ഇപ്പൊ വേണ്ട, ശരി മതി.
അതിപ്പോ വേണ്ട, അതിപ്പോ പറഞ്ഞ് ശരിയാവൂല. പല ആളുകൾ അതിനെടുത്തിട്ട് ഊക്കി വിട്ടിട്ടുണ്ട് ഈ ട്രോളും വെച്ചിട്ടേ. എനിക്കൊന്നേ പറയുള്ളൂ, എൻ്റെ പൊന്നമ്മച്ചി, നിങ്ങൾ ഈ ഇന്റർവ്യൂസ് കൊടുക്കണ പരിപാടി നിർത്ത്. ഓരോ ദിവസവും ഇങ്ങനെ കൊടുത്ത് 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 അവസാനം നിങ്ങളെ ട്രോളി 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 നിങ്ങളുടെ വിശ്വാസം നിങ്ങളും തന്നെ ഇല്ലാണ്ടാവും, അത്രേ ഉള്ളൂ. ഇവിടെ അന്ധവിശ്വാസം എന്ന് പറഞ്ഞ സാധനം ജനങ്ങളിലേക്ക് അടിച്ച് ഇങ്ങനെ ഏൽപ്പിച്ചുകൊണ്ടിരിക്കുക. ഒരുപാട് ആൾക്കാരുണ്ട്, പല വാർത്തകളും കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ അത്തരം കാര്യങ്ങളിൽ നിന്നും പിന്തിരിയാൻ ഞങ്ങൾ ഈ ഒരു കേരള ജനതയ്ക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് നിങ്ങളിത് നിരന്തരം ഇങ്ങനെ ഇന്റർവ്യൂസ് കൊടുക്കാതിരിക്കുക. ഇന്റർവ്യൂസ് കൊടുത്താൽ നമ്മളെ പോലെ റിയാക്ട് ചെയ്യുന്ന ആളുകൾ എടുത്തിട്ട് ഇത് ട്രോളും കാര്യങ്ങളൊക്കെ ആക്കി ഇങ്ങനെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ്. ഓക്കെ, അപ്പൊ ഞാനിത് ആ വെള്ളിമൂങ്ങയുടെ കഥ കേട്ടപ്പോ എനിക്ക് അതിന്റെ മുകളിലത്തെ വിശ്വാസം കേട്ടപ്പോ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ കോരി തരിച്ചു പോയി. അതുകൊണ്ട് മാത്രമേ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഈ വെള്ളിമൂങ്ങ എന്ന് പറഞ്ഞ സാധനം അവരെ പൂജ ചെയ്യുന്നതിന്റെ പവിത്രത കാരണം അവിടെ കിടന്നിട്ട് മൂങ്ങുന്നു എന്നാ പറയുന്നത്. ഈ വെള്ളിമൂങ്ങ മൂങ്ങുന്ന രണ്ട് മൂന്ന് സമയങ്ങളൊക്കെ ഉണ്ട്. ഒന്ന് പുലരാൻ കാലം, ഒന്ന് ഈവനിങ്, ചിലപ്പോൾ അർദ്ധരാത്രിയും കേൾക്കാം. ഇത് ആ ഒരു സമയങ്ങളിൽ അത് മൂളാറുണ്ട്. ആ മൂളുന്നതിനെ അദ്ദേഹം പൂജാ സമയത്ത് മൂളുന്നു എന്ന രീതിയിലേക്ക് ആക്കി മാറ്റി എന്നുള്ളതാണ്. പിന്നെ വെള്ളിമൂങ്ങ എന്നൊക്കെ പറഞ്ഞാൽ നല്ല ദമ്പിടി കിട്ടുന്ന സാധനമാണ്. പിന്നെ അതേപോലെ തന്നെ വിലം കെട്ട് ജയിലിൽ അകത്ത് കയറാൻ പറ്റുന്ന ഒരു സാധനം കൂടിയാണ് എന്നുള്ള കാര്യം കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇപ്പത്തെ കഴിഞ്ഞ ദിവസം അച്ഛനെ വെട്ടിക്കൊന്ന മകൻ ആഭിചാര ക്രിയകളൊക്കെ ചെയ്തിരുന്നു എന്നൊക്കെ കേൾക്കുന്നത്. എത്രയോ വാർത്തകൾ കേട്ടോണ്ടിരിക്കുന്നുണ്ട്. ഇനിയെങ്കിലും പൊന്നു മക്കളെ, ഇമ്മാതിരി ഊളത്തരങ്ങളൊന്നും പോയി ചെയ്യല്ലേ, ഇതൊക്കെ മണ്ടത്തരം പറ്റിക്കൽസ് ആണെന്നുള്ള ബോധം എങ്ങനെയെങ്കിലും തലയിലേക്ക് ഉണ്ടാക്കി കൊടുക്കാൻ ആരെങ്കിലുമൊക്കെ ഒന്ന് ശ്രമിക്കണം. ഇവിടെ അപ്പൊ ഈ വീട്ടുകാരുടെ അവസ്ഥ എന്താ വെച്ചാൽ ഇവരിത് മാത്രം മതി മതി എന്ന് പറഞ്ഞ് ചെറുപ്പം മുതൽ പഠിപ്പിച്ച് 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 പുറം ലോകത്തേക്കുള്ള ബന്ധവുമില്ല. അപ്പൊ ഒന്നും ഞാൻ പറയുന്നില്ല, അമ്പലത്തേക്ക് ഹിന്ദുക്കൾ മാത്രം വന്നാൽ മതി, മുസ്ലിങ്ങൾ കയറി എന്നൊക്കെ പറഞ്ഞ ആളിപ്പോ എല്ലാവരും വരി എന്നൊക്കെ പറഞ്ഞുകൊണ്ടേ ജീവിക്കണ്ടേ. രണ്ട് പശുവിനെയും വിറ്റ് ജീവിതം വഴിമുട്ടി നിൽക്കുകയാണ്. എന്നിട്ട് അതും അമ്പലത്തിലേക്കാണ് കൊണ്ടിട്ടുള്ളത്. സമ്പാദ്യം മുഴുവൻ അമ്പലത്തിലാണ് കൊണ്ടിട്ടുള്ളത്. ഓക്കെ, ഇതാണ് അവസ്ഥ. എന്തായാലും നമുക്ക് ഈ റിസൾട്ട് പറ്റും റിസൾട്ട് വന്നിട്ട് നോക്കട്ടോ. ചാനൽ താല്പര്യമുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ബെല്ലിങ്ങനെ വിളിക്കുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങൾ പിന്നെ വരും. അതൊക്കെ sandeep edappal സൈനിങ് ഓഫ്.